മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോഓപ്പറേറ്റീവ് ലിമിറ്റഡ് നഗരസഭയിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കോട്ടയൽ നഗരസഭ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപന സംഗമം എം പി അബ്ദുൾ സമർ സന്താനി എം പി ഉദ്ഘാടനം ചെയ്തു കോട്ടയൽ അനശ്വര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സംഗമത്തിൽ പ്രൊഫസർ കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ പി ടി അജയ് മോഹനൻ വി മധുസൂദനൻ യു എൻ നസീർ കെ ഹനീഷ സേതുമാധവൻ തുടങ്ങിയവർ സംബന്ധിച്ചു വാർഡ് ഒന്ന് ചങ്കുവട്ടിയിൽ അനീഫ ഓലപ്പുലാൻ വാർഡ് രണ്ട് ചുണ്ട സുലൈമാൻ പാറമ്മൽ വാർഡ് മൂന്ന് കോട്ടയ്ക്കൽ ടൌൺ കെ കെ നാസർ വാർഡ് നാല് പാറയിൽ സ്ട്രീറ്റ് വടക്കൻ വേലായുധൻ വാർഡ് അഞ്ച് മൈത്രി നഗർ അയൂബ് വടക്കൻ വാർഡ് ആറ് പാലപ്പുറ നയീമ സുൽത്താന വാർഡ് ഏഴ് അത്താണിക്കൽ പാറോളി റംല ടീച്ചർ വാർഡ് എട്ട് കാവതികളം അഡ്വക്കറ്റ് ഷിബിലി വാർഡ് ഒൻപത് കല്ലട സി കെ ഇർഷാദ് വാർഡ് പത്ത് വലിയ പറമ്പ് സുബൈദ കറുമണ്ണിൽ വാർഡ് പതിനൊന്ന് വെസ്റ്റ് വില്ലൂർ ഇബ്രാഹിംകുട്ടി തത്രംപള്ളി വാർഡ് പന്ത്രണ്ട് പാപ്പായി മുല്ലപ്പള്ളി റസീന ടീച്ചർ വാർഡ് പതിമൂന്ന് ഈസ്റ്റ് വില്ലൂർ ഷഹാന സഫീർ വാർഡ് പതിനാല് കൂരിയാട് സലീന ബാവ വാർഡ് പതിനഞ്ച് മുളിയങ്കോട്ട എം സി മുഹമ്മദ് ഹനീഫ വാർഡ് പതിനാറ് മരവട്ടം ഫാത്തിമ മൻസൂറ വാർഡ് പതിനേഴ് ഇൻഡനൂർ എം ഫിറോസ് ഖാൻ വാർഡ് പതിനെട്ട് ഇൻഡനൂർ വെസ്റ്റ് റിസ്വാന വാർഡ് പത്തൊമ്പത് കോട്ടൂർ സി കെ ഷബ്ന റസാഖ് വാർഡ് ഇരുപത് പണിക്കർകുണ്ട് ഫസീല ഷിഹാബ് പുളിക്കൽ വാർഡ് ഒന്ന് ചീനമ്പത്തൂർ ആലമ്പാട്ടിൽ സാബിറ സിദിഖ് വാർഡ് ഇരുപത്തിരണ്ട് മുണ്ടേൻതറ സമീറ ബാബനു അരി വാർഡ് ഇരുപത്തി മൂന്ന് മദ്രസപ്പടി വി കെ മുഫീദിബിലി വാർഡ് ഇരുപത്തിനാല് ആമപാറ സറീന ഷിഹാബ് വാർഡ് ഇരുപത്തി അഞ്ച് ചുവട് ഫസീല ജലീൽ വാർഡ് ഇരുപത്തിയാറ് കുറ്റിപ്പുറം തയ്യൽ നാസർ വാർഡ് ഇരുപത്തിയേഴ് പൂഴിക്കുന്ന് അമരിയിൽ സുഫൈറ ബാബു വാർഡ് ഇരുപത്തിയൊമ്പത് കോട്ടപ്പടി നവ്യാ മോഹനൻ വാർഡ് മുപ്പത് പുലിക്കോട് അൻവർ മണ്ടായപ്പുറം വാർഡ് മുപ്പത്തിയൊന്ന് പാലത്തറ മറിയം ബീരാൻ വാർഡ് മുപ്പത്തിരണ്ട് ഗാന്ധിനഗർ മങ്ങാട ലബ്ദു വാർഡ് മുപ്പത്തിമൂന്ന് തോക്കാമ്പാറ കെ എം ഖലീൽ വാർഡ് മുപ്പത്തിനാല് ചങ്കുവട്ടിക്കുണ്ട് സാജിദ് മങ്ങാട്ടിൽ വാർഡ് മുപ്പത്തിയഞ്ച് കുർബാനി എൻ എം സുഹേൽ എന്നിവരാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത് മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് ലജ്ന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് പറപ്പൂർ റോഡ് കോട്ടക്കൽ ഫോൺ ഡബിൾ